അങ്ങനെ മലയാളികൾ കാത്തിരുന്ന ആ സാമ്പത്തിക ധനസഹായ വിതരണത്തിന്റെ തീയതികൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മളുടെ സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന മലയാളികൾക്ക്, അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന എല്ലാ വിഭാഗങ്ങൾക്കും 3200 രൂപ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരിക്കുന്നു. അതും തീയതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഈ ശനിയാഴ്ച മുതൽ, മെയ് മാസം 24-ാം തീയതി ശനിയാഴ്ച മുതൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സർക്കാർ 3200 രൂപ വീതം കൈമാറും. സർക്കാരിൻ്റെ സാമ്പത്തിക ധനസഹായ പദ്ധതിയായിട്ടുള്ള സാമൂഹിക സുരക്ഷാ പെൻഷനും അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കും പെൻഷൻ ആനുകൂല്യം കിട്ടിക്കൊണ്ടിരിക്കുന്നവർക്കുമാണ് ഈ ധനസഹായത്തിന് അർഹതയുള്ളത്. അതായത് 62 ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾക്ക് സഹായം എത്തിച്ചേരും. അതോടൊപ്പം തന്നെ പെൻഷൻ വാങ്ങുന്നവർ, അതായത് മുൻപിൽ ലഭിച്ചിട്ടുള്ള എല്ലാവരും ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കുക. വീഡിയോയിലൂടെ അത് വിശദമാക്കാം. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള വിവിധ സർക്കാർ ക്ഷേമ പദ്ധതികളും അറിയിപ്പുകളും മുടങ്ങാതെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇനി വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. വിവിധ അറിയിപ്പുകൾ വാട്സപ്പ് ഗ്രൂപ്പിലും ലഭ്യമാണ്. സംസ്ഥാനത്തെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ വാങ്ങുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവരുണ്ട്. കർഷക തൊഴിലാളികൾ ആനുകൂല്യം വാങ്ങുന്നവരുണ്ട്. ഭിന്നശേഷി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം ലഭിക്കുന്നവരുമെല്ലാം ഉണ്ട്. ഇവർക്കെല്ലാം തന്നെയാണ് ഇപ്പോൾ 1600 രൂപ മെയ് മാസത്തെ വിതരണത്തോടൊപ്പം തന്നെ നമുക്ക് കുടിശ്ശികയായിരുന്ന 3 മാസത്തെ ഗഡുക്കളിൽ ഒരു ഗഡു ഇപ്പോൾ വിതരണം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട അറിയിപ്പ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് 3200 രൂപയാണ്. ഇതിൻ്റെ വിതരണമാണ് മെയ് മാസം 24-ാം തീയതി ശനിയാഴ്ച ആരംഭിക്കുന്നത്. ശനിയാഴ്ച ആരംഭിക്കും. പിന്നീട് ഞായറാഴ്ച അവധി ദിവസമായതുകൊണ്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ലഭ്യമാവില്ല. പിന്നീട് 26-ാം തീയതി തിങ്കളാഴ്ച മുതൽ വീണ്ടും വിതരണം ആരംഭിക്കുന്നതായിരിക്കും. അതായത് അടുത്തയാഴ്ചയുടെ വിതരണം പൂർണ്ണമായിട്ട് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭ്യമാകും. ഇനി ശനിയാഴ്ച തന്നെ കൈകളിലേക്ക് തുക സ്വീകരിക്കുന്ന വ്യക്തികളുണ്ട്. അവർക്കുള്ള വിതരണവും ആരംഭിക്കും. സഹകരണ ബാങ്കുകളിലേക്ക് ധനസഹായം കൃത്യമായിട്ട് ലിസ്റ്റ് അനുസരിച്ച് എത്തിച്ചേരുകയും അവിടുത്തെ ജീവനക്കാർ അന്നേ ദിവസം തന്നെ വിതരണം ആരംഭിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗത്തിൽ ആനുകൂല്യം വാങ്ങുന്നവർക്കും കൈകളിൽ സ്വീകരിക്കുന്നവർക്കും ബാങ്ക് അക്കൗണ്ടിൽ സഹായം സ്വീകരിക്കുന്നവർക്കുമെല്ലാം ആ ദിവസം തന്നെ വിതരണം ആരംഭിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും തടസ്സത്താൽ ആനുകൂല്യം ലഭിച്ചില്ല എങ്കിൽ ഇത് പരമാവധി വിതരണം ചെയ്യുന്നതിന് വേണ്ടി അടുത്ത മാസം 5-ാം തീയതി വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്, തകരാറുകൾ പരിഹരിച്ച് വിതരണം ചെയ്യുന്നതിന് വേണ്ടി. അതിനുശേഷം വിതരണം നടന്നിട്ടില്ല എങ്കിൽ ആ തുക പൂർണ്ണമായിട്ട് സർക്കാർ പറയുന്ന നിശ്ചിത അക്കൗണ്ടിലേക്ക് തിരികെ പോകും. അപ്പോൾ ഈ കാര്യം പ്രധാനമായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി മസ്റ്ററിങ്ങോ അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റോ അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ സമർപ്പിക്കേണ്ടതുണ്ടോ എന്ന് ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിച്ചിരുന്നു. അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോകുന്ന ആളുകളുടെ എണ്ണവും അനവധിയാണ്. എന്നാൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, ഇപ്പോൾ ഇതൊന്നും സമർപ്പിക്കേണ്ട ആവശ്യമില്ല. മുൻപ് നമ്മൾ സമർപ്പിച്ചതെല്ലാം സർക്കാർ പരിഗണിച്ചാണ് ഇപ്പോൾ ഈ ആനുകൂല്യമെല്ലാം വിതരണം ചെയ്യുന്നത്. ഇനി അത് സമർപ്പിക്കുന്ന കൃത്യമായിട്ട് നിർദ്ദേശം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ ഈ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ആ സമയം മാത്രം നിങ്ങളത് ചെയ്താൽ മതിയാകും. ഇപ്പോൾ യാതൊരു ക്രമീകരണവും ചെയ്യേണ്ട ആവശ്യമില്ല. മുടങ്ങാതെ ഈ സഹായം അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്ന 8.5 ലക്ഷത്തോളം വരുന്ന ആളുകളുണ്ട്. അവർക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം വെവ്വേറെയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം പരമാവധി 1000 രൂപയുടെ ഒരു കുറവ് ആ വിതരണ സമയത്ത് അനുഭവപ്പെടും.
അതായത് ആ തുക പിന്നീടാണ് ലഭിക്കുന്നത്. 1-2 ദിവസത്തിന് ശേഷം അല്ലെങ്കിൽ പരമാവധി ഒരാഴ്ചയൊക്കെ താമസിച്ചായിരിക്കും ഈ സഹായം ലഭിക്കുക. അതുകൊണ്ട് അങ്ങനെയുള്ളവർ ഈ കാര്യങ്ങൾ കൂടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഈ ആനുകൂല്യം വാങ്ങുന്നവരിലേക്കെല്ലാം ഈ അറിയിപ്പ് എത്തിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.